80 ദിവസക്കാലത്തെ ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് പര്യവസാനമായി നാളെ വോട്ടെണ്ണി തുടങ്ങുന്നു. ഈ വോട്ടെണ്ണുമ്പോൾ ആര് ജയിക്കുന്നു ആര് പരാജയപ്പെടുന്നു എന്നതിലുപരിയായി ഇന്ത്യയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ സംവാദത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്. കേരളത്തിൽ എന്തായിരിക്കും? ഇന്നലെ മനോരമ വലിയ രീതിയിലൊരു സർവേ അവരുടെ ചാനലിലും പത്രത്തിലുമായിട്ട് പുറത്തുവിടുകയുണ്ടായി. ഇന്നിപ്പോൾ അത് നമ്മളെല്ലാവരും അറിഞ്ഞു. അതിനെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ ഈ കാര്യത്തിലേക്ക് സാറിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നു,
ഏറ്റവും ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് മനോരമ ന്യൂസിൻ്റെ VMR survey ആണ്. കഴിഞ്ഞ തവണ മനോരമക്കൊന്ന് കൈപൊള്ളിയതാണ്. പക്ഷേ മനോരമ വലിയൊരു അതിസാഹസം ഇപ്പോൾ കാണിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഒന്ന്. രണ്ടാമത് പ്രദീപേ, ഈ സർവേകൾക്കെല്ലാം വലിയ ലിമിറ്റേഷൻ ഉണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഇപ്പോൾ മനോരമയുടെ സർവേയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു നിയോജക മണ്ഡലത്തിൽ, അതായത് ഒരു സ്റ്റേറ്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ഏതാണ്ട് 200 പേരെ മാത്രമാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 200 പേരെടുത്ത് വോട്ട് കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും ചെന്ന് ഡീറ്റെയിൽസ് ചോദിക്കുകയും പിന്നീട് ജോണി ലൂക്കോസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ അവരുടെ വീടുകളിലേക്ക് വിളിച്ച് അവരോട് ഇത് വീണ്ടും അവരാർക്കാണ് വോട്ട് ചെയ്തത് എന്ന് കൺഫേം ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 200 സാമ്പിൾ സ്പേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആകെ 140 എണ്ണമാണ് മണ്ഡലങ്ങളാണുള്ളത്. സോ 28,000 ആളുകളിലേക്ക് വരുള്ളൂ. സോ ഒരു നിയോജക മണ്ഡലത്തിൽ അത് 1.5 ലക്ഷം പേര് അല്ലെങ്കിൽ 1.25 ലക്ഷം പേര് വോട്ട് ചെയ്യുന്ന സ്ഥലത്താണ് 200 പേരെ എടുക്കുന്നത്. പക്ഷേ അത് തെറ്റില്ല. പക്ഷേ നമ്മളൊരു സർവേയുടെയൊക്കെ സാമ്പിൾ സ്പേസ് എത്രത്തോളം കൃത്യമാണ് എന്നുള്ളത് പ്രശ്നമാണ്. അതുകൊണ്ട് ആ സാമ്പിൾ സ്പേസ് കൃത്യമാണോ അല്ലയോ എന്നുള്ള സംശയം ജോണി ലൂക്കോസിനും ഷാനി പ്രഭാകരനും ഒക്കെ ഉണ്ട്. അത് അവതരിപ്പിക്കുമ്പോൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു എക്സ്ക്യൂസ് അവർ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ മനോരമ ആദ്യത്തെ സർവേ കാണാൻ വേണ്ടി.
വിലയിരുത്താൻ വേണ്ടിയിട്ട്.
മാത്രമല്ല, അവർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ കുറേ ചെറുക്കാനുള്ള കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് തന്നെ ചെറിയ വരുന്നുണ്ട്. അവസാനത്തെ അവതരണം എന്ന് പറഞ്ഞാൽ വടകരയെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് ജോണി ലൂക്കസ് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് അവിടെ ഷാഫി പറമ്പിൽ ജയിക്കുന്നതാണ്, എന്നിരുന്നാലും ഞങ്ങൾ സർവേ റിപ്പോർട്ട് പറയുന്നു, എക്സിറ്റ് പോൾ ഫലം പറയുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ് അവതരിപ്പിക്കുമ്പം അവർക്ക് പൂർണ്ണമായിട്ടും അതിൽ വിശ്വാസയോഗ്യമല്ലാത്ത രൂപത്തിലാണ് അവതരിപ്പിക്കുന്നതെന്നാണ് അതിൻ്റെ പരാജയവും. ഇന്നലെ ഉണ്ടായിട്ടുള്ള ഞാൻ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വിട്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വടകര കാര്യം പറയുമ്പോഴാണ് അവർ തന്നെ കൺഫ്യൂഷനാണ് എന്നുള്ളത്. അപ്പം അത് തന്നെ പരാജയമാണ് എന്നുള്ളതാണ് സത്യം.
അതെ, അത് നന്ദകുമാർ പറഞ്ഞത് കറക്റ്റാണ്. കാരണം അവരുടെ എല്ലാവർക്കും, ഈവൻ അയ്യപ്പദാസ് ആണെങ്കിലും ഷാനി പ്രഭാകരാണെങ്കിലും ഒക്കെ തന്നെ ഞങ്ങളീ കാണിക്കുന്ന ഒരു സാഹസമാണ് എന്നുള്ളത് അവർ തന്നെ ഒരു 10 വട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചാടാൻ പോവുകയാണ്, നമുക്ക് എന്തെങ്കിലും പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചാടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് ഏറ്റവും ആദ്യം മുതൽ തന്നെയുണ്ട്. പിന്നെ നന്ദകുമാർ പറഞ്ഞപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കണ ഏറ്റവും പ്രധാനപ്പെട്ടൊരു തമാശ എനിക്ക് ഓർമ്മ വന്നത് 2 മുതൽ 4 വരെ സീറ്റുകൾ LDFന് കിട്ടാം, അതിൽ 2 സ്ഥലത്ത് ടൈ ആണെന്നാണ് പറഞ്ഞേക്കണത്.
അത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും.
സാധാരണ ക്രിക്കറ്റിലൊക്കെ ടൈ ആവാറുണ്ട്, ഫുട്ബോളിൽ ടൈ ആവാറുണ്ട്.
അല്ല, ഇതിലെൻ്റെ ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അങ്ങനെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ സംഭവിക്കാറുണ്ട്. അതായത് വോട്ടുകൾ തുല്യമായിട്ട് വന്നിട്ട് ലാസ്റ്റ് നറുക്കെടുപ്പിലൂടെയൊക്കെ തീരുമാനിക്കാറുണ്ട്. അപ്പോൾ ഇനി അതുവല്ലതും വേണ്ടി വരുമോ എന്നുള്ളതാണ് ഇവിടെ
അതൊരു സ്ഥലത്ത് 42% കണ്ണൂര്, 41% കൊണ്ടാക്കിയിട്ട് ആലത്തൂർ കൊണ്ടാക്കി.
കണ്ണൂർ. അതെ,
അപ്പോൾ അത് അവർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ആ സർവേ അവരെ എക്സിറ്റ് പോൾ ഫലം പൂർണ്ണമായി തകർന്നു എന്നുള്ള വിശ്വാസയോഗ്യമല്ലാതാക്കി തീർത്തു എന്നുള്ളതാണ് സത്യം.
ഇതേ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. അതായത് ഇപ്പം നമ്മൾ ഏറ്റവും കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള സർവേ ഫലം എന്ന് പറയുന്നത്, എക്സിറ്റ് പോളുകൾ എന്ന് പറയുന്നത് മറ്റേ ഇന്ത്യ ടുഡേയുടെയും അതുപോലെ ആക്സിസ് സർവേ ആണ്. ആ ഇന്ത്യ ടുഡേ ആക്സിസ് സർവേയിൽ അവരെടുത്തേക്കുന്ന സാമ്പിൾ സ്പേസ് എന്ന് പറയുന്നത് 5.5 ലക്ഷമാണ്. അപ്പോൾ 5.5 ലക്ഷത്തിലേക്ക് സാമ്പിൾ സ്പേസ് എടുത്ത് അത് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ചെക്ക് ചെയ്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു സർവേയും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ തവണയും നന്ദകുമാർ കൃത്യമായിട്ട് അറിയായിരിക്കും, അതായത് ബേപ്പൂരും മറ്റേ ബാലുശ്ശേരിയും എല്ലാം തന്നെ.
ബാലുശ്ശേരിയും. ഞാൻ മൂക്കത്ത് കൈ വെച്ച്, ഞാൻ കോഴിക്കോടുകാരനാണ്, അവർക്ക് എങ്ങനെ പറയാൻ ധൈര്യം വരുന്നു? കാരണം ബേപ്പൂരിൽ എങ്ങനെ തലകുത്തി പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയെ വിജയിക്കുള്ളൂ. അതേപോലെ ബാലുശ്ശേരിയിൽ ആർക്കും അവിടെ CPM-നെ വെല്ലുവിളിക്കാൻ പറ്റില്ല.
ഞാൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത് എന്താണെന്നറിയോ നന്ദകുമാറെ? ഞാൻ ടെൻഷൻ അടിച്ചു പോയത് വയനാടിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോഴാണ്. കാരണം ഞാൻ വിചാരിച്ചു ഇനി വല്ല രാഹുൽ ഗാന്ധി തോക്കും എന്ന് പറഞ്ഞോളൂ എന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് അതുണ്ടായില്ല.
അല്ല, അത് തോൽക്കും എന്ന് പറഞ്ഞ തുല്യമാണ് പറഞ്ഞിട്ടുള്ളത്.
പകരം അല്ല, 51% വോട്ടേ രാഹുൽ ഗാന്ധി പിടിക്കുള്ളൂ, ശരിക്കും 53% വോട്ട് മലപ്പുറത്ത് ET Muhammad Basheer പിടിക്കുമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വോട്ട് പോലും രാഹുൽ ഗാന്ധി പിടിക്കില്ല എന്നുള്ള വളരെ വിചിത്രമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
അതെ.
ഇതെന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് മാത്രം എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായി.
അല്ല, അവർ പറഞ്ഞിരിക്കുന്നത് അവിടെ CPIയുടെ സ്ഥാനാർത്ഥിക്ക് 25-ന്ന് 35 എത്തുന്നു, ഇവർക്ക് 64-ന്ന് 51-ലേക്ക് 52-ലേക്ക് കടക്കുന്നു.
അതെ, 35 എത്തും ആനി രാജ
അതായത് 13% കുറയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു നമ്മളിപ്പം എങ്ങനെ ചിന്തിച്ചാലും ആ മണ്ഡലങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ഏത് സാധാരണക്കാരനും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കുറച്ച് കുറയുമായിരിക്കും, കുറയില്ല എന്നുള്ള ആർക്കും അഭിപ്രായമില്ല.
കുറേ കാര്യം.
ഏറ്റവും ചുരുങ്ങിയത് ഒരു 1 ലക്ഷം വോട്ടല്ല 1.5 ലക്ഷം കുറഞ്ഞാലും അതിലപ്പുറത്തേക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പറയാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളത് നാളെ അറിയാം.
അതെ, നാളെ ഉച്ചവരെ അറിയാം.
അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ മോശക്കാരാവണ്ട. ഇതാണ് ആ സർവേൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ കടക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തൃശ്ശൂർ സീറ്റാണ്. തൃശ്ശൂർ സീറ്റിൽ അവർ പറഞ്ഞിരിക്കുന്നത് മുരളീധരൻ അവിടെ 6% 6.5% വരെ വോട്ടിന് ജയിക്കും എന്നവർ പറയുന്നുണ്ട്.
5%, 6.5%.
ഇത് എത്രമാത്രം പ്രായോഗികമാണ്?
ഇത് എൻ്റെ ഒരു വിശ്വാസത്തിലും ഞാൻ കഴിഞ്ഞ തവണ നന്ദകുമാരായിട്ടുള്ള ചർച്ചയിലും ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഇവിടെ ഈ സുരേഷ് ഗോപി ജയിക്കും എന്ന് പറയുന്നതിൽ എനിക്കൊരു വിശ്വാസമില്ല. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ആ തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ടും ഡീപ്പായിട്ടും ഒരു ആളുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിക്ക് വേണ്ടി ഞാൻ പഠിച്ചതാണ്. അതിൻ്റെ വിശ്വാസത്തിൽ ഞാൻ എപ്പോഴും വിചാരിക്കുന്നു സുരേഷ് ഗോപിയുടെ മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കും. കാരണം അവിടെ ഏതാണ്ട് 1% വോട്ട് സുരേഷ് ഗോപിക്ക് കൂടും എന്ന് മനോരമ പറയേണ്ടത് അത് ശരിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇതിനകത്ത് ആകെയുള്ളൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ കെ മുരളീധരൻ്റെ ഒരു ഭൂരിപക്ഷമാണ്. ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞേക്കണ അനുസരിച്ച് ഏതാണ്ട് 65,000 വരും.
അതെ, 65,000 to 75,000, 10.5 lakh vote ചെയ്തിട്ടുണ്ട് ലക്ഷം
അപ്പോൾ 65,000-ത്തോളം, 10.5 ലക്ഷമല്ല, 11,15,000 വോട്ട് ചെയ്തിട്ടുണ്ട് ഇത്തവണ.
ടോട്ടൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും 6.5 എന്ന് പറയുമ്പോൾ 7,75,000 വോട്ടിൻ്റെ
11, അതെ, കഴിഞ്ഞ തവണ 10 ലക്ഷത്തി 30 സംതിങ് ആയിരുന്നു. ഇത്തവണ 11,15,000-ത്തോളം പേര് വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം
അപ്പോൾ ഏതാണ്ട് 70-75,000 പേര് വോട്ട് ഭൂരിപക്ഷമാണ്.
75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും.
അപ്പോൾ ആ അത്രയും വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും എൻ്റെ വിശ്വാസം പോലും ഒരു 40-50,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ്. കാരണം ഈ നമ്മൾ പുറമേ കാണുന്ന ഒരുപാട് ഫാക്ടേഴ്സിനപ്പുറത്ത് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ തൃശ്ശൂർ ഈ പറയുന്ന വോട്ടിൽ ഏറ്റവും കൂടുതലുള്ള ഒരു വലിയ വിഭാഗം എന്ന് പറയുന്നത് 2 ലക്ഷത്തോളം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് 2.5 ലക്ഷം വരുന്ന 2.5 ലക്ഷത്തിന് മടക്ക് ക്രിസ്ത്യൻസും.
2.5 ലക്ഷം, 2.5 ലക്ഷം അവരും 2 ലക്ഷം ക്രിസ്ത്യൻസുമാണ്.
അപ്പോൾ 2.5 ലക്ഷത്തോളം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടും എന്ന് നമുക്ക് വിചാരിക്കുക വയ്യ. ഒന്ന്. രണ്ടാമത്തത്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എത്രയാണുള്ളത്? പിന്നെ ഉള്ളത് 9 ലക്ഷത്തോളം വോട്ടുകളാണ്.
ക്രിസ്ത്യൻ.
അതിൽ നിന്ന് പിന്നെയും 2 ലക്ഷത്തോളം ക്രിസ്ത്യൻ വോട്ടുകളിൽ എത്ര വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടുമെന്ന് പറയുന്നത് വലിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എൻ്റെ വിശ്വാസത്തിൽ ഇപ്പോഴും അവിടെ മണിപ്പൂരടക്കമുള്ള മറ്റ് നിരവധി വിഷയങ്ങൾ അവിടെ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടെയുള്ളൊരു സഭയുടെ പത്രം തന്നെ ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകളിലേക്ക് എത്തുന്നൊരു പത്രമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ വലിയൊരു വികാരം കഴിഞ്ഞ തവണ ശബരിമല പോലെയുള്ളൊരു ആഞ്ഞടിക്കൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ ഒരു 1%, ഞാനിത് കഴിഞ്ഞ തവണയും പറഞ്ഞതാണ്, ഏതാണ്ട് ഒരു മാസം മുമ്പ് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ 1% അല്ലെങ്കിൽ 1.5% വോട്ട് വിഹിതം സുരേഷ് ഗോപി വർദ്ധിപ്പിച്ചേക്കാം.
അതെ അതെ,
അടുത്ത തവണ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട്. എവിടെയെന്നാന്ന് വെച്ചാൽ തൃശ്ശൂരിൽ നിന്നിട്ട് നിയമസഭയിലേക്ക് ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മറ്റ് നിയമസഭയിൽ നിന്ന് ജയിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലെങ്കിൽ പോലും ഇവിടെ സുരേഷ് ഗോപി പിന്നെ ഏറ്റവും സുരേഷ് ഗോപിക്ക് അടിയന്തരമായി ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമുള്ളത് ജയിച്ചാൽ ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകും എന്ന് പറയുന്നൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഇത്തവണ അവിടെ സുനിൽ കുമാറിനെ നിർത്തിയതിലൂടെ ഈ പറയുന്ന മുരളീധരൻ വന്നതിലൂടെയൊക്കെ ഒരു ഹിന്ദു വികാരം തിളപ്പിക്കാനുള്ള ശ്രമത്തിന് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, സുരേഷ് ഗോപിയേക്കാൾ വലിയ തറവാടി ഹിന്ദുവാണ് സുകുമാരൻ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ മുരളീധരൻ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യം സംബന്ധിച്ചുള്ള കാരണം ഇവരുടെ ഒരു പ്രൊജക്റ്റും പാളിപ്പോയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
മുരളീധരൻ. പ്രത്യേകിച്ച് തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം
സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ TN പ്രതാപനെ നിർത്തിയിരുന്നെങ്കിലും ജയിച്ചാനെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കാരണം TN Prathapan അവിടുത്തെ സാധാരണക്കാരുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കണക്റ്റിനെ കുറിച്ച് കോൺഗ്രസിന് പോലും വേണ്ടത്ര അറിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ TN Prathapan Dheevara കമ്മ്യൂണിറ്റിയുടെ വോട്ട് കുറേ കിട്ടുമായിരുന്നു എന്നുള്ളത് അതിൽ മാത്രമാണ് മുരളിക്കൊരു നെഗറ്റീവ് ഉള്ളത്. മറ്റ് കാര്യങ്ങളിൽ ഈ TN പ്രതാപനെതിരെ ഉപയോഗിക്കാൻ വെച്ചിരുന്ന അത് PFI ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് സ്ട്രാറ്റജികൾ പെട്ടെന്ന് പാളിപ്പോവുകയും പിന്നീട് BJPക്ക് മുരളീധരനെതിരെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചു നോക്കില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറയണ്ടായില്ല.
ഒന്നും പറയണ്ടായില്ല,
അപ്പോൾ വ്യക്തിപരമായി ഒന്നും പറയാനില്ലാത്തൊരവസ്ഥയിലേക്ക്. പിന്നെ ആകെ ഒരു അഡ്വാൻറ്റേജ് അവിടെ വന്നിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കണക്കൂട്ടാതിരുന്ന ഒരു കാര്യം പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്.
മാത്രം
അതിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതിൻ്റെ പിന്നിലും എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയൊരു കാര്യമുണ്ട്, അത് എന്നേക്കാൾ നന്നായി നന്ദകുമാർ അറിയാം.
ഒരു പ്ലാൻഡ് പരിപാടിയായിരുന്നു എന്ന് പറയുന്ന സമയത്ത്.
അപ്പോൾ അതുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയൊരു കാര്യം, ഈ പറയുന്ന CPM സഹായം ചോദിച്ചിരുന്നു, CPM ചെയ്തു കൊടുത്ത സഹായമാണോ ഇത് എന്നുള്ളത് പോലും എനിക്ക് സംശയമുണ്ട്. അത്തരത്തിലുള്ളൊരു വോട്ടിംഗ് അവിടെ ഉണ്ടായാൽ മാത്രമേ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുള്ളൂ. അല്ലെങ്കിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ്, രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ തന്നെയാണ്
അല്ല, ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ട്. നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പായിരുന്നു. ആ തട്ടിപ്പുമായിട്ടുള്ള വിഷയങ്ങളിൽ ആ എലക്ഷൻ കഴിയുന്ന തലേ ദിവസം വരെ CPM നേതാക്കന്മാർക്ക് നോട്ടീസ് അയക്കലായിരുന്നു എൻഫോഴ്സ്മെൻറ്റ് പരിപാടി.
പരിപാടി.
അതിനുശേഷം നോട്ടീസും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. അതിനർത്ഥം എന്താണ്? പിണറായി വിജയനുമായിട്ടുള്ള ഒരു ധാരണ കൃത്യമായിട്ടുണ്ടായിരുന്നു. അത് എന്താണ്, മാസപ്പടി വിവാദത്തിലും മറ്റുള്ള കാര്യങ്ങളും ഇവരെ നടപടിയൊന്നും ഇല്ലാതെ സൂക്ഷിക്കാൻ വേണ്ടി ഇവർ സുരേഷ് ഗോപിയെ എന്തായാലും വിജയിപ്പിക്കണം, മറ്റെവിടത്തേക്കാൾ പ്രാധാന്യം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം, ഏറ്റവും ചുരുങ്ങിയ 1 ലക്ഷം വോട്ട് കൊടുത്തിരിക്കണം എന്നുള്ളതാണ് അവർ നമ്മളുടെ സ്ട്രാറ്റജി. അത് നടന്നോ നടന്നില്ലേ എന്നുള്ള സെക്കൻഡറി. പക്ഷെ അങ്ങനെ ഒരു ധാരണ ഉണ്ടായതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കരുവന്നൂർ ബാങ്കിലെ ഈ നോട്ടീസ് അയക്കൽ. കാരണം ഇപ്പോൾ നോട്ടീസുണ്ടോ?
അതെ, നോട്ടീസ് തീർന്ന് വാർത്ത
എലക്ഷൻ കഴിയുമ്പോൾ നോട്ടീസ് തീർന്നല്ലോ. എലക്ഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം നോട്ടീസ്
അല്ല, ഈ പെരുമാറ്റ ചട്ടം നിലവിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ അത്തരത്തിലേതെങ്കിലും കാര്യങ്ങളിൽ അവർ ആരോപിക്കപ്പെടാമല്ലോ.
അല്ല, എലക്ഷൻ കഴിയുന്നവരുണ്ടായിരുന്നല്ലോ.
പൊതു തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞിട്ട്
അല്ല, തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടിട്ട് ആർക്കെങ്കിലും വരെ നോട്ടീസ് അയക്കുന്നതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പ്രശ്നമൊന്നുമില്ല.
അല്ല സാർ, അങ്ങനെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ചെയ്താണെന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ.
അല്ല, അത് ഓൾറെഡി എലക്ഷൻ കഴിയുന്നവർ നടന്നല്ലോ. എലക്ഷൻ നടക്കുന്നതിന് തലേ ദിവസം വരെ MM വർഗീസ് നോട്ടീസ് അയച്ചല്ലോ.
തലേദിവസം വരെ നടന്നു.
ഇന്ന് അയക്കണം, ഹാജരാവണം, നാളെ ഹാജരാവണം, മറ്റന്നാൾ ഹാജരാവണം എന്നുള്ള സമീപനമായിരുന്നില്ലേ തൃശ്ശൂർ.
അതെ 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 അതെ,
അപ്പം ആ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ ഏറ്റവും അധികം കൂടെ പോയി വർക്ക് ചെയ്തിട്ടുള്ളത് ശരിക്കും ആലപ്പുഴയിലായിരുന്നു ഏറ്റവും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം. രണ്ടാമത് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് തൃശ്ശൂരാണ്.
തൃശ്ശൂർ
തൃശ്ശൂർ ഞാൻ കണ്ടിട്ടുള്ള കാര്യം, എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ വളരെ സജീവമായിരുന്നു. അത് ഞാൻ മണലൂർ പോയിട്ടുണ്ട്, ഗുരുവായൂർ പോയിട്ടുണ്ട്, തൃശ്ശൂർ പോയിട്ടുണ്ട്, പുതുക്കാട് പോയിട്ടുണ്ട്, അതേപോലെ നാട്ടികയിൽ പോയിട്ടുണ്ട്. നാട്ടിക മാത്രമാണ് നമ്മുടെ സുനിൽകുമാറിന് ഭയങ്കര മേധാവിത്വത്തോടെ ഉണ്ടായിരുന്നത്.
മേധാവിത്വമുള്ള സ്ഥലം.
ബാക്കി ചാവക്കാടൊക്കെ ഏരിയയിൽ പോയാൽ അദ്ദേഹത്തിന് തീരദേശങ്ങളിലൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അദ്ദേഹം വരുന്നവരെ കാത്തുനിന്ന് ഞാൻ 5-6 പരിപാടി ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ കണ്ടൊരു വികാരം, മുരളീധരന് ഒരു വല്ലാത്ത സപ്പോർട്ട് മുസ്ലിങ്ങളുടെ ഇടയിലുണ്ടായി എന്ന് പറയുന്ന കാര്യം വളരെ സത്യമാണ്. അത് ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലല്ലാതെ സുരേഷ് ഗോപിക്ക് ആ മേധാവിത്വം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഗുരുവായൂർ മണ്ഡലം ആണ് ഞാൻ പ്രധാനമായിട്ട് എടുക്കുന്നത്.
അതെ,
ഗുരുവായൂർ മണ്ഡലത്തിൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ മുരളീധരന് പ്രാവശ്യം ഭൂരിപക്ഷം കിട്ടിയിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുരളീധരൻ ഇന്നലെ പറഞ്ഞത് 5 മണ്ഡലങ്ങളിൽ ഉറപ്പായിട്ടും വൻ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഈ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം കൂട്ടിച്ചേർത്തോട്ടെ കേട്ടോ. കാരണം ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എന്നെ ഞെട്ടിച്ചു. ഒന്ന്, ഇപ്പം നമ്മൾ ഇരിക്കുന്നത് 2024-ലാണ്. 2004 PC തോമസിനെ ജയിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് CPM BJPയുമായിട്ട് നേരത്തെ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം, അത് സത്യത്തിൽ മാധ്യമങ്ങൾ പോലും വേണ്ടത് ചർച്ച ചെയ്തില്ല. ഒന്ന്. രണ്ടാമത് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ സുരേഷ് ഗോപി തോക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കാണാം എന്നുകൂടിയാണ് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ചാൽ ചിലപ്പോൾ വലിയ അറസ്റ്റുകളോ നടപടികളോ ഒക്കെ നേരിടേണ്ടി വന്നേക്കാം എന്നാണ്.
അല്ല, അതെ അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്.
കാത്തിരുന്ന് കാണാം നമുക്ക്.
ദല്ലാൾ നന്ദകുമാർ എന്തൊക്കെ പറഞ്ഞാലും BJPയുടെ സമുന്നതരായ നേതാക്കന്മാർ ഡിസ്കഷൻ നടത്തിയില്ല എന്ന് അവർ പോലും നിഷേധിക്കുന്നില്ല.
പറയാൻ പറ്റില്ല.
അപ്പോൾ അത് കൃത്യമാണ്.
ഈ മുരളീധരൻ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസും അല്ല CPM BJP തമ്മിൽ അന്തർധാര ഉണ്ടാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ അന്ന് ഇപ്പോഴും അത് തന്നെ പറയുന്നുണ്ട്. ആള് തന്നെ പറയണോ ഞാൻ ഏതാണ്ട് 65,000 വോട്ടിനടുത്ത് ഇപ്പൊ ഭൂരിപക്ഷം കിട്ടുന്നുണ്ട്. ഇത് രണ്ടും തമ്മിൽ എങ്ങനെ ചേർന്നു പോകും?
അല്ല, അത് പക്ഷേ മുരളീധരൻ പറയുന്നുണ്ടെങ്കിലും അതൊരു പെർഫെക്റ്റായ ആരോപണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. കാരണം ഇന്നലെ മുരളീധരൻ വളരെ ബോൾഡായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അതായത് കോഴിമുട്ടയുടെ ആകൃതിയിലുള്ള ഒരു ഫലമായിരിക്കും BJPക്ക് ഉണ്ടാവുക. എന്നാൽ BJP ജയിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും CPM vote മറിച്ചിട്ടുണ്ടാകാം എന്ന് പറയുന്നൊരു സംശയം അദ്ദേഹം പറയുകയാണ്. അതൊരു മുൻകൂർ ജാമ്യം എടുക്കലായിട്ടൊന്നും ഞാൻ കണക്കൂട്ടുന്നില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞെടുത്ത് അങ്ങനെ ചെയ്താലും അവിടെ വിജയിക്കില്ല എന്ന് പറയുന്നത്, BJP വിജയിക്കില്ല എന്ന് കട്ടണ്ടായിട്ട് പറയും.
അതെ, ജയിക്കുമെന്നാണ് എന്നാണ്.
പക്ഷെ ഞാൻ കണക്കൂട്ടുന്നത്, നമ്മൾ കണക്കൂട്ടാത്ത സ്ത്രീകളെ വോട്ടും യുവാക്കളെ വോട്ടും സുരേഷ് ഗോപിക്ക് മറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം പ്രതീക്ഷകളൊക്കെ തെറ്റും എന്നുള്ളതും എൻ്റെ ഒരു കണക്കൂട്ടലാണ്.
അല്ല, അതെന്താ, അല്ല, എനിക്ക് എൻ്റെ പക്ഷേ വിശ്വാസം, എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. 2019 ഉണ്ടായിട്ടുള്ളൊരു തരംഗം അവിടെ എന്തായാലും ഇല്ല.
ഇല്ല ഇല്ല
അപ്പോൾ അതുകൊണ്ട് പിന്നെ 2019 സുരേഷ് ഗോപി വന്നിറങ്ങുമ്പോഴുള്ളൊരു പുതുമയും അവിടെ സത്യത്തിൽ ആളുകൾക്ക് ഇല്ല.
ഇല്ല.
കാരണം ആളുകൾ ഒരു സീസൺഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യനായി ഇപ്പം അദ്ദേഹത്തെ കണ്ടു തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഒരു ഇമ്മച്ചുവേർഡ് പൊളിറ്റീഷ്യനും ഒരു ആക്ടറുമായി കണ്ടു തുടങ്ങി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നേരത്തെ അതല്ല, നേരത്തെ ഈ രാഷ്ട്രീയത്തിൽ കുതികാൽ വെട്ടറൊന്നും നിൽക്കാത്ത ഒരു നിഷ്കളങ്കനായ ഒരു ആക്ടർ വന്നിറങ്ങിയിരിക്കുന്നു എന്നൊരു പ്രതീതിയാണ് ഉണ്ടായിരുന്നെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് കൈമോശം വന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മൾ
ഈ കരുവന്നൂർ ഉൾപ്പെടെയുള്ള തൃശ്ശൂരിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ സുരേഷ് ഗോപി ഇടപെട്ട് തൃശ്ശൂരിന്റെ ഒരു ഭാഗം തന്നെയാണ് താൻ എന്നുള്ളൊരു നിലപാടുണ്ടാക്കിയെടുക്കാൻ സുരേഷ് ഗോപിക്ക് അവിടെ പറ്റിയിട്ടുണ്ടല്ലോ.
ഇത് പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പറഞ്ഞു പോകും, ഇതുകൊണ്ട് അവസാനിപ്പിക്കുക. അപ്പോൾ ഈ കരുവന്നൂരിലെ കേസിൽ അവിടെ ഏറ്റവും കൂടുതൽ പ്രക്ഷോഭം നടത്തിയിട്ടുള്ളത് കോൺഗ്രസ്സാണ്. അവിടെ നമുക്കറിയാം, നേരത്തെ അനിൽ അക്കര എന്ന് പറയുന്ന നേരത്തെ ഉണ്ടായ MLA, അദ്ദേഹമാണ് ഇതിൻ്റെ പുറകെ നിരന്തരമായി നടന്നുകൊണ്ടിരുന്നതും അവിടെ വലിയ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തിക്കൊണ്ടിരുന്നതുമൊക്കെ അതാണ്. തൃശ്ശൂരുള്ള ആളുകൾക്ക് മുഴുവൻ ഇതറിയാം. പക്ഷെ പുറമെ ആർക്കാണ് മീഡിയ കവറേജ് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ മീഡിയ കവറേജ് കിട്ടിയത് സുരേഷ് ഗോപി മറ്റേ പദയാത്ര നടത്തിയപ്പോഴാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ഈ ഇങ്ങനൊരു കാര്യം തൃശ്ശൂരുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർ പറയുന്ന പുറമെ ഓക്കെ ഞങ്ങളാണ് കരുവന്നൂർ ഏറ്റെടുത്തത് എന്ന് പറയുന്ന ഒറ്റ കാര്യം. അതിനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കരുവന്നൂരുണ്ട്. ആ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് സമരങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അനിലക്കരയും TN പ്രതാപനെ പോലെയുള്ള ആളുകളാണ് നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിലൊന്നും എനിക്കൊരു വിശ്വാസവും ഇല്ല കാര്യത്തിൽ.
പിന്നെ നമ്മൾ കടക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ കുറഞ്ഞ വോട്ടിന് ജയിക്കുന്നതാണ് പറയുന്നത്. രണ്ടാം സ്ഥാനം രാജീവ് ചന്ദ്രശേഖരൻ കിട്ടുന്നു, മൂന്നാം സ്ഥാനം പന്ന്യൻ രവീന്ദ്രന് കിട്ടുന്നു എന്ന് പറയുന്നു. അതിൽ വല്ല മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അതിലൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ശശി തരൂർ ഏറ്റവും ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വലിയ പ്രതിസന്ധികൾ അവിടെ അതിജീവിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ശശി തരൂരിന് പക്ഷെ ഒരു ഇമേജിൻ്റെ കാര്യത്തിൽ ഒരു പിന്നോക്കം പോക്കുണ്ടായിട്ടുണ്ട്. കാരണം നന്ദകുമാറിനെ കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവും. അതായത് ശശി തരൂർ ഒരിടക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാം, എവിടെ നിന്നാലും ജയിക്കും എന്നൊക്കെ പറയുന്നൊരു ഇമേജും, അദ്ദേഹം കേരളം മുഴുവൻ നടന്ന് വലിയ നേതാക്കൾ പാണക്കാട് തങ്ങളെയും ബിഷപ്പുമാരെയൊക്കെ കാണുന്നൊരവസ്ഥയിൽ നിന്ന് ഒരു ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള MP ആണ് ശശി തരൂർ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ എഫേർട്ട് BJP എടുത്തത് എപ്പോൾ മുതലാണ്? സത്യത്തിൽ ഞാൻ BJPയുടെ ജില്ലാ പ്രസിഡന്റ് രാജേഷ് അന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ ഞാൻ അതിൻ്റെ 1.5 മണിക്കൂർ അദ്ദേഹമായിട്ട് സംസാരിച്ചു വെറുതെ. അപ്പോൾ അന്ന് സംസാരിക്കുമ്പോൾ തന്നെ അത് രാജേഷ് ഇതെല്ലാം ഉയർത്തുന്നുണ്ട്. അതായത് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല, പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. പക്ഷേ ഇതെല്ലാം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് ഇത് ഉയർത്തിക്കാട്ടുന്നതെന്ന് പറഞ്ഞ പരിമിതി കൊണ്ട് ഒന്ന്. രണ്ടാമത്തത് എൻ്റെ വിശ്വാസം, ഈ BJP തൃശ്ശൂരിൽ കൊടുക്കുന്ന എഫേർട്ട്, അതായത് ഒരു 6 മാസം മുമ്പ് 1 കൊല്ലം മുമ്പേ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളെ തിരുവനന്തപുരത്ത് ഇറക്കിയിരുന്നെങ്കിൽ തിരുവനന്തപുരം നേരത്തെ തന്നെ പിടിക്കാമായിരുന്നു. അത് ഇവരുടെ ഒരു റോങ് റീഡിങ് ഉള്ളത് ശശി തരൂരല്ലേ, വലിയൊരു ലാർജർ ദാൻ ലൈഫ് ഇമേജ് ഉള്ള ഒരു പേഴ്സണാലിറ്റിയാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ശശി തരൂരിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നിവർ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത് ലേറ്റായി പോയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തത്, അവിടുത്തെ ഉള്ള ഒരു ലത്തീൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് വളരെ എൻ ബ്ലോക്കായി സാധാരണ വോട്ട് ചെയ്യുന്നൊരു വിഭാഗമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട്, ഇത്തരം വോട്ടുകളൊക്കെ രാജീവ് ചന്ദ്രശേഖരന് കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ്? അദാനിക്കും നരേന്ദ്രമോദിക്കുമെതിരെയുള്ള സമരം ചെയ്ത ആളുകളാണ് ഇവരെല്ലാവരും. ഒന്ന്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശശി തരൂർ അവിടെയുള്ള ഒരു ശശി തരൂരിനെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ ചെയ്തിട്ടുള്ള രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടുത്തെ ഉള്ളൊരു ജില്ലാ സെക്രട്ടറിയെ തന്നെ BJP fund ചെയ്തുകൊണ്ട് മത്സരിപ്പിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അവിടെ ഹോർഡിങ് വെച്ചിരുന്നു, വലിയ ഇതൊക്കെ നടത്തിയിരുന്നു, പറഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാൻ വേണ്ടി. പക്ഷേ ഈ പണി ഈ താൽക്കാലികമായി ടെമ്പററി പെട്ടെന്ന് വന്നിട്ട് എടുത്താൽ പോരാ എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്. ഒന്ന്. കാരണം ഇതിൻ്റെ പിന്നിലുള്ള കാര്യം, BJP ഏറ്റവും കൂടുതൽ വളർന്നു കഴിഞ്ഞ ഒരു ജില്ലയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം
കാരണം 30% സോളിഡ് വോട്ട് ബാങ്ക് BJPക്കുള്ളതാണ്. RSSൻ്റെ ഏറ്റവും കൂടുതൽ ശാഖ ഉള്ളതാണ്, BJP വളർന്നു കഴിഞ്ഞതാണ്. പക്ഷെ അതിനെ പ്രോപ്പർലി ഉപയോഗിക്കാൻ, യൂട്ടിലൈസ് ചെയ്യാൻ BJP തയ്യാറായില്ല. BJPക്ക് പാളിച്ച പറ്റിയ ഒരു മണ്ഡലം തിരുവനന്തപുരമാണ്. കാരണം ഏറ്റവും അവസാനമാണ് അതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ശ്രദ്ധ എത്തിയത്.
അവർ പറയുന്നത് പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ മണ്ഡലങ്ങളുടെ ഭൂരിപക്ഷം, അവിടെ വോട്ടിംഗ് പാറ്റേൺ താഴേക്ക് പോയിട്ടില്ല. അവിടുത്തെ ഭൂരിപക്ഷം കൊണ്ട് ശശി തരൂർ കയറിപ്പോകുന്നതാണ് ഇന്നലെ പറഞ്ഞത്. ശരിയാവാനാണ് സാധ്യത.
അല്ല, ഇതിൽ ഈ ഒ രാജഗോപാൽ ഉള്ളപ്പോൾ തന്നെ എൻ്റെ ഓർമ്മയിൽ നിന്നെടുത്ത് പറഞ്ഞാൽ 3ഓ 4ഓ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
എനിക്കവിടെ 4 മണ്ഡലത്തിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടുള്ള 3 സ്റ്റേറ്റ് അസംബ്ലി മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷം വന്നതുകൊണ്ടാണ് ഈ പറയുന്ന ഒ രാജഗോപാൽ അന്ന് പരാജയപ്പെട്ടത്. അന്ന് മുതൽ BJP focus ചെയ്യേണ്ട ഒരു മണ്ഡലമാണത്. പക്ഷേ BJP ഒരു എലക്ഷൻ സ്ട്രാറ്റജികളിൽ പരാജയപ്പെട്ടൊരു മണ്ഡലം അതാണ്. രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും ലാസ്റ്റാണ് അവിടെ ഒന്ന് ലോഞ്ച് ചെയ്യുന്നത്. ആ ലോഞ്ച് ചെയ്തപ്പോൾ തന്നെ ഒരു മിഡിൽ ക്ലാസ്സിനും അപ്പർ മിഡിൽ ക്ലാസ്സിനും വളരെ ഉൾക്കൊള്ളുന്ന ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലത്തീൻ മതവിഭാഗത്തിനും അതിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ള കടലിൽ പണിക്ക് പോകുന്നവരും സാധാരണ ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ചും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖരന് അത്രത്തോളം പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ പുറമേയുള്ള കാശ് മുടക്കിയുള്ള പ്രചരണമെല്ലാം ഗംഭീരമായിരുന്നു. ഞാൻ ഏതാണ്ട് ഒരു 2 ആഴ്ചക്കാലം അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സോഷ്യൽ മീഡിയ വഴി മറ്റ് പോസ്റ്ററുകൾ വഴി ചെറിയ ചെറിയ ആളുകളിലോട്ട് ആളുകളുടെ മനസ്സിലേക്ക് എത്തുന്ന കാര്യത്തിൽ ഒരു പരാജയമായിരുന്നു പ്രചരണം. ചന്ദ്രശേഖർ വന്നാൽ കാര്യം നടക്കുമെന്ന് പറഞ്ഞാൽ എന്ത് കാര്യവും നടക്കണ്ടേന്ന് പലരും എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ എന്ത് കാര്യമാണ് പുള്ളിയെ കൊണ്ട് നടത്താൻ?
അദ്ദേഹം ചെയ്തിട്ടുള്ള രീതി എന്ന് പറയുന്നത്, അദ്ദേഹം പ്രമുഖരായ അവിടെ സാധാരണ BJP നേതാക്കന്മാർ വഴി നടത്തുന്ന പണം കൊടുത്തുള്ള പരിപാടി പൊളിച്ചു. താഴെ തട്ടിലേക്ക് BJP അണികളിലേക്ക് താഴെയുള്ള ബൂത്ത് തലത്തിലുള്ള ആളുകൾക്ക് പൈസ എത്തിച്ചു.
അതെ,
മുമ്പ് ഉണ്ടായിരുന്ന മുകളിലെ ആൾക്കാർ വാങ്ങി 70% വിഴുങ്ങും, താഴേക്ക് കൊടുക്കാറില്ല. അങ്ങനെ ഒരു സ്ട്രാറ്റജി അദ്ദേഹം കൃത്യമായി ചെയ്തിട്ടുണ്ട് തിരുവനന്തപുരത്ത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് എത്ര ആറ്റിങ്ങലേക്ക് കടക്കുമ്പോൾ നമ്മൾ കേരളത്തിലെ 3 സീറ്റുകളാണ് ദേശീയ മാധ്യമങ്ങൾ പ്രവചിച്ചിട്ടുള്ള. ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരം, പിന്നെ മൂന്നാമത് നമ്മുടെ ആറ്റിങ്ങലാണ്.
അത്
ആറ്റിങ്ങൽ പൊളിച്ച് കൈ കൊടുത്തിരിക്കുകയാണ് ഇന്നലെ മനോരമ.
അല്ല, അത് ആറ്റിങ്ങിൽ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് നമ്മൾ സ്ലോവിലിയൊക്കെ പറയേണ്ടതായിരുന്നു എന്നാണ്. കാരണം അത് കേട്ടിട്ട് മുരളീധരൻ തന്നെ ഞെട്ടിയിട്ടതാണ്. കാരണം ഇന്ന് വരെ ഇല്ലാത്തൊരു കാര്യം കേട്ട് സത്യത്തിൽ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ ഞെട്ടിയിട്ട് ഇനി ഇവന്മാരെങ്ങനെ നമ്മൾ ജയിപ്പിക്കും എന്നുള്ള അഡീഷണലാണ്. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ഒരു മാസം ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ അവിടെ ജയിക്കില്ല എന്ന് പറയും, കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുകയും നന്ദകുമാർ വളരെ കൃത്യമായിട്ട് ഇല്ല അവിടെ വി ജോയ് ജയിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറയുകയും ചെയ്ത വളരെ കടുത്ത മത്സരം നടന്നൊരു മണ്ഡലമാണ്.
അതെ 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 അതെ.
40% ഈഴവ വോട്ടുകളുള്ളൊരു മണ്ഡലമാണ്. അത് കൃത്യമായി, വളരെ കൃത്യമായി ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ മാനേജ്മെൻറ്റ് അറിയാവുന്നതാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. പക്ഷേ വി ജോയി അവിടുത്തെ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലക്ക് വളരെ
ജില്ലാ സെക്രട്ടറി മാത്രമല്ല, വർക്കലയിലെ MLA ആണ്.
MLA ആണ്. MLA എന്നുള്ളതിലൊക്കെ അദ്ദേഹത്തെ കൂടുതൽ പേര് അവിടെ അറിയില്ല.
പിന്നെ ആളുകൾ ഒരു സൗമ്യനായ ഒരാളാണ്.
സൗമ്യനായ ഒരാളാണ്. സാധാരണ CPM-കാരൻ്റെ ഒരു ധാർഷ്ട്യമൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ഇല്ല,
ഏറ്റവും വലിയ ഗുണം വിജോയ്ക്ക് കിട്ടിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് CPIയുടെ കാൻഡിഡേറ്റ് ആയതുകൊണ്ട്, പന്ന്യൻ രവീന്ദ്രൻ്റെ ആയതുകൊണ്ട് മിക്കവാറും അവിടെ നിന്നുള്ള ഒരു ഏരിയ തലം മുതൽ മുകളിലേക്കുള്ള സഖാക്കളെല്ലാവരും വന്ന് മറ്റേ പ്രവർത്തിച്ചിട്ടുള്ളത് ഇവിടെയാണ്, ആറ്റിങ്ങലാണ്.
തിരുവനന്തപുരത്തിന് പകരം ആറ്റിങ്ങലാണ്
അപ്പോൾ അതുകൊണ്ട് പ്രവർത്തനമൊക്കെ വളരെ ഗംഭീരമായി നടന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇതൊരു തിരുവനന്തപുരം പോലെ പോലും ഒരു അർബൻ മിഡിൽ ക്ലാസിൻ്റെ നമ്പേഴ്സ് കൂടുതലുള്ള മണ്ഡലമല്ല ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ കുറച്ചുകൂടി സാധാരണക്കാരായിട്ടുള്ള ആളുകളുള്ളൊരു മണ്ഡലമാണ്. അവിടെ ഈ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ എല്ലായിടത്തുമുള്ള പോലെ അത് അവിടെയുണ്ട്. അതിനെ ഓവർകം ചെയ്യാനൊന്നും വി ജോയിയുടെ സൗമ്യത കൊണ്ടിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളത് കൊണ്ടോ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടൂർ പ്രകാശ് അവിടെ ഇത്തവണയും ജയിക്കും. സത്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം എന്ന് വെച്ചാൽ അവിടെ ജയിക്കരുത് എന്ന് വിചാരിക്കുന്നതിൽ ഒരാൾ അടൂർ പ്രകാശ് കൂടിയാണ്. കാരണം ജയിച്ചില്ലെങ്കിൽ അടുത്തവണ ഇവിടെ ഏതെങ്കിലും ഒരു MLA സീറ്റിൽ നിന്ന് സുഖമായി ജയിച്ചിട്ട് വേണമെങ്കിൽ മന്ത്രിയൊക്കെ ആവാം.
മന്ത്രിയാവുന്ന ആളാണ്.
അപ്പോൾ ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നതാണ് അടൂർ പ്രകാശ്. പക്ഷേ അടൂർ പ്രകാശ് താല്പര്യം ഉണ്ടായില്ല മത്സരിക്കാൻ. പക്ഷേ അടൂർ പ്രകാശ് അവിടെ നിന്ന് ജയിക്കും. കാരണം നേരത്തെ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ ഒരിക്കലും ജയിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് കാൻഡിഡേറ്റുകൾ ജയിപ്പിച്ചു വിട്ട പോലെ ജയിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നമ്മൾ ആറ്റിങ്ങൽ വിടാം. 3 BJP മണ്ഡലങ്ങൾ എന്ന് ദേശീയ മാധ്യമങ്ങൾ പറഞ്ഞ സ്ഥലം മനോരമ പൊളിച്ചതിൽ മൂന്നാം പൊളിച്ചു. നാലാമത് കിടക്കുന്നത് പത്തനംതിട്ടയാണ്. ഈ പത്തനംതിട്ടയിൽ 30% മേലെ വോട്ട് കിട്ടുമെന്നാണ് BJP vote കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എത്രമാത്രം വസ്തുതാപരമാണ്?
കഴിഞ്ഞ തവണ തന്നെ 28, 29-നടുത്തുള്ള വോട്ട് ശതമാനം ഉണ്ടായിരുന്നു അവിടെ. 30-നടുക്കടുത്ത് BJP എത്തുക എന്ന് പറയുന്നത് അവിടെ പ്രധാനപ്പെട്ട കാര്യമല്ല. പക്ഷെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മനോരമ പറഞ്ഞേക്കണ ഒരു അടി എന്ന് പറയുന്നത് ഫസ്റ്റ് ആന്റോ ആന്റണി എത്തും, സെക്കൻഡ് അനിൽ ആന്റണി എത്തും എന്നുള്ളതാണ്.
32.17.
32.17. അപ്പം സെക്കൻഡ് അനിൽ ആന്റണി എത്തും എന്നാണ് പറഞ്ഞേക്കണത്.
അതെ,
അപ്പം അത് പലപ്പോഴും തോമസ് ഐസക്കിനെ പോലെ ഒരാളെ കടത്തി വെട്ടിക്കൊണ്ട് അവിടെ അനിൽ ആന്റണി വന്നേക്കാം. ഇപ്പം ഇതൊരു യാദൃശ്ചികമായിട്ടുണ്ടായ കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ മനോരമയുടെ സർവേ. കാരണം ഞാൻ പത്തനംതിട്ടയിലെ നിരവധി ആളുകളോടൊക്കെ സംസാരിച്ചപ്പോഴും ഒരു 10-ൽ 3 പേരൊക്കെ ഇത്തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞിരുന്നു, വേണമെങ്കിൽ തോമസ് ഐസക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പോലും അനിൽ ആന്റണിയെ പോലൊരു കാൻഡിഡേറ്റ് അവിടെ വന്നിട്ട് അത്രയും ഒരു വോട്ട് പിടിക്കുമെന്നുള്ളത് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
പക്ഷേ PC George അവസാനം രംഗത്തിറങ്ങിയിരുന്നു കൃത്യമായിട്ട്. PC George ആദ്യഘട്ടത്തിൽ പിൻവാങ്ങി. അവിടെ BJPക്കുള്ളിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. അവസാനം ദേശീയ തലത്തിൽ തന്നെ അദ്ദേഹത്തിന് പല ഓഫറുകളും വന്ന് ഗവർണർ സ്ഥാനമടക്കമുള്ള ഓഫറുകൾ വരികയും അദ്ദേഹം കൃത്യമായി അവിടെ ഇയാളെ വിജയിപ്പിക്കണം എന്നുള്ളൊരു കൃത്യമായുള്ള പ്രവർത്തനത്തിലേക്ക് വരികയും അദ്ദേഹം ശരിക്കും പ്രവർത്തിക്കാൻ ഇറങ്ങിയിരുന്നു എന്നുള്ളതാണ് അവസാനത്തെ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഈ
സെക്കൻഡ് ലാപ്പിൽ PC George വന്നു, ആക്റ്റീവായി പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. PC അങ്ങനെ തന്നെ പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി
അല്ല, ആദ്യം എതിർപ്പ എനിക്കറിയാം, നേരിട്ട് അറിയുന്ന ഒരാളായതുകൊണ്ട് കൃത്യമായിട്ട് അവിടെ അറിയാം.
കാര്യങ്ങൾ PC-യുടെ ഒപ്പം
പിന്നെ PC
നിൽക്കുന്ന ആളുകൾ PC അല്ലാത്തതിന്റെ പേരിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ PC കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരിറങ്ങിയെന്ന് പറയണം.
PC ഏറ്റവും ആദ്യം പറഞ്ഞ കമൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? അതാണ് PC ഏറ്റവും ആദ്യം പറഞ്ഞ കമൻറ്റ്, പയ്യനല്ലേ ഒന്നും അറിയില്ലല്ലേ, ഇനിയെല്ലാം പഠിപ്പിച്ചെടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്ത ഒരു ആളാണ് വന്നേക്കണത് എന്നാണ്.
അതെ,
പിന്നെ രണ്ടാമത് PC പറഞ്ഞ ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ, ഏത് കുറ്റിച്ചൂലിൽ നിർത്തിയാലും ഞാൻ പിന്തുണക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ നമ്മുടെ മലയാളികൾക്കൊക്കെ വലിയൊരു ഗുണമുണ്ട്. ആ ഗുണം എന്താണെന്ന് വെച്ചാൽ, അല്ല PC-യുടെ സ്വസിദ്ധമായ കാര്യമാണ്.
അല്ല, അത് PC-യുടെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലിയെ
പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ സാധാരണ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയും, അതായത് സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റി സഞ്ചരിച്ചിരിക്കുന്നു പറയും. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നന്ദകുമാറിനെ കുറിച്ചോ താങ്കളെക്കുറിച്ചോ ഒക്കെ ഒരു 10 നല്ല വാക്ക് പറഞ്ഞാൽ അതാരും ശ്രദ്ധിക്കില്ല. പകരം 2 തെറി പറഞ്ഞു നോക്കട്ടെ, മിക്കവാറും അടുത്ത 3 മാസത്തോളം ഇത് കൂടും. മനസ്സിലായോ? അപ്പോൾ അതേപോലെ ഇത് ഈ PC George ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. കാരണം ഇന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നാളെ പുള്ളി അത് മാറിയിട്ടുണ്ടാവും. പുള്ളി അങ്ങനെ പല വിവാദപരമായ പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാനൊരു ദിവസം TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നെ ഞെട്ടിച്ചൊരു ഡയലോഗുണ്ട്. അതായത് പുള്ളി, ഞാൻ മുഴുവൻ പറയുന്നില്ല, അതായത് അരുൺകുമാറിൻ്റെ അടുത്ത് പുള്ളി പറയുന്ന ഡയലോഗ്, മറ്റേ ഉമ്മൻചാണ്ടി അവിടെ ഇരിക്കുകയാണ്, എന്നിട്ട് എന്താണ് മുണ്ട് മടക്കി മറ്റേ കുത്തി എഴുതിയിട്ട് പോകുന്നു എന്ന് പറയുന്ന കാര്യമുണ്ട്. അപ്പോൾ അത് മറ്റേ പുള്ളി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണെന്നാണ് പുള്ളി പറഞ്ഞത്.
ആദ്യം പറഞ്ഞത്
ഒന്ന് രണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി അങ്ങനെ പല ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അതായത് ശിവൻകുട്ടിയെ കുറിച്ച് പറഞ്ഞത്, ശിവൻകുട്ടി കസേരയുടെ മുകളിൽ കൂടി ചാടിയപ്പോൾ കിടുങ്കാമണി എന്ന് കണ്ടു എന്നൊക്കെയാണ്.
കണ്ടോ,
അപ്പോൾ ഇത് പക്ഷേ ഞാൻ എന്നെപ്പോലെ ആൾ പോലും, അതായത് ഈ നല്ല കാര്യങ്ങളെ കുറേ ചിന്തിക്കണം എന്ന് വിചാരിക്കുന്ന ഞാൻ പോലും ഇതെല്ലാം ഓർത്തിരിക്കുന്നുണ്ട്. മറ്റത് ഞാൻ മറന്നു പോകേണ്ടത് ശിവൻകുട്ടിയെക്കുറിച്ച് പുള്ളി എന്തെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടാവും ഇതിനിടക്ക്. അപ്പോൾ ഇത് മറന്നു പോവുകയും ഇത് ഓർത്തിരിക്കുകയും ചെയ്യും. ഇതെല്ലാം അങ്ങേയറ്റത്തെ പ്രിസഷനോട് കൂടി കൃത്യമായി ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളാണ് CPM. അതവിടെ ഗംഭീരമായി ഉപയോഗിച്ചിട്ടുണ്ട് ഒന്ന്. പിന്നെ രണ്ടാമത് PC ജോർജിനെ പോലെ, അതായത് മാർക്കാനടിയുടെ ഒക്കെ പ്രസംഗം പോലെ പ്രസംഗിക്കാൻ അറിയാവുന്ന ഒരാൾ വേറെ ഇല്ല. ഇപ്പം PC George പറഞ്ഞെന്താ, കോട്ടയത്ത് തുഷാർ ജയിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം 4 ലക്ഷം ഈഴവരുണ്ട്, അവരങ്ങ് വോട്ട് ചെയ്ത് ഇയാൾ ജയിക്കുമല്ലോ, സുഖമായിട്ട് എല്ലാം വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ മനസ്സിലായി. രണ്ടാമത് ഇപ്പം ഏറ്റവും ഒടുവിൽ തുഷാർ അവിടെ ജയിക്കുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ ഒരു ചിരിയുണ്ട്. ഓക്കെ, പുള്ളിക്കാരെ നടപടി എടുക്കാൻ പറ്റില്ല, ആരും ചിരിച്ചെന്ന് പറഞ്ഞാൽ നടപടി എടുക്കാൻ പറ്റില്ല, പക്ഷെ ചിരിയിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന് പിന്നിലുള്ള കാര്യം ഇത് വളരെ വ്യാപകമായ അവിടെ ഒന്ന്. രണ്ടാമത് ദല്ലാൽ നന്ദകുമാറിൻ്റെ ആരോപണം, അത് ഡിഫെൻഡ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അനിൽ ആന്റണിയുടെ ഇമ്മച്വേർഡ് ആയിട്ടുള്ള പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ജയിക്കുമെന്ന് പറയുന്ന ധിക്കാരം ഒന്ന്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, അത് ഞാൻ പറയാൻ വിട്ടുപോയനെ. ഇപ്പോൾ AK ആന്റണിയെക്കുറിച്ച് പറഞ്ഞൊരു വാചകം, അത് ഒരു കാരണവശാലും സാമാന്യ ബുദ്ധിയുള്ളൊരു സ്ഥാനാർത്ഥി, ഒരു മകൻ പറയാൻ പാടില്ല എന്നുള്ളത് വിട്ടേക്ക്.
സ്റ്റേറ്റ്മെന്റ്
ഞാൻ പറഞ്ഞ സ്ഥാനാർത്ഥി ഒരു ഇലക്ഷൻ്റെ ഇടയ്ക്ക് പറയേണ്ട ഒരു വാചകമല്ല അത്. ഈ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ CPM-കാരോ ആരുമായിക്കൊള്ളട്ടെ, അവർ ഒരു വോട്ട് ഇയാൾക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഈ കമൻറ്റ് കേട്ടാൽ പിന്നെ ചെയ്യില്ല.
അത് BJP-കാരാണെങ്കിലും
അല്ല, അത് പക്വതയില്ലാത്തൊരു
BJP-കാർ പോലും ചെയ്യില്ല.
കാലഹരണപ്പെട്ട നേതാക്കൾ എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞത്? കുരക്കുമെന്നാണ് പറയണത്.